Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic do they miss you as you do. നിങ്ങൾ മിസ്സ് ചെയ്യുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും മിസ്സ് ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം അവർക്ക് നിങ്ങളെ ശരിക്കും മിസ്സ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? അവർക്ക് നിങ്ങളെ ശരിക്കും മിസ്സ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? Okay, അവർക്ക് നിങ്ങളെ ശരിക്കും മിസ്സ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? Okay, letting go. അവർക്ക് നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? Okay, let's see. Angels, angels, അവർക്ക് ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? Miss ചെയ്യുന്നുണ്ടോ? നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? ഓക്കെ, ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? Yes. Okay, stress. Okay, അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ തന്നെ അവരൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ്. അതായത് അവരുടെ മൊത്തത്തിലുള്ള life തന്നെ മറ്റൊരു വ്യക്തി കൺട്രോൾ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ചില ജീവിത സാഹചര്യങ്ങളാൽ അവരെ കൺട്രോൾ ചെയ്യപ്പെടുന്ന പോലെ, അതായത് അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് തിരികെ വരാൻ കഴിയുന്നില്ല. ഓക്കെ, അവരുടെ ലൈഫിൽ അത്രത്തോളം വെല്ലുവിളികൾ നേരിടുന്നൊരു സമയമാണ്. അതുകൊണ്ട് അതെല്ലാം വിട്ടെറിഞ്ഞ് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. പക്ഷേ അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി അങ്ങനെ ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ സഡനായിട്ട് ഉണ്ടായതായിരിക്കാം. ആ ഒരു സമയത്ത് നിങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ നിങ്ങളോടൊരു വാക്ക് പറയാനോ പോലും കഴിയാതെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിൽ പോയി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പാണ്. അതായത് വളരെ ചിലപ്പോൾ നിങ്ങളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ഒരു സപ്പോർട്ട് ആവശ്യമായിരുന്നൊരു സമയത്ത് നിങ്ങളിലേക്ക് വന്ന് ചേർന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ലൈഫിലും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളും ഒരു ഒരു എന്താണ് ഒരു കംപ്ലീഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന് ചേർന്നപ്പോൾ അവർക്കൊരു പൂർണ്ണത ലഭിച്ചതുപോലെ അവർക്ക് ഫീൽ ചെയ്തിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകാനായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും കഴിയാത്തതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഐസൊലേഷനാണ് കാണുന്നത്. അതായത് അവർ തികച്ചും ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലിങ്സിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അതായത് അവർക്ക് എന്താണ് അറിഞ്ഞ് കൊണ്ട് ഒന്ന് ഉറക്കെ കരയാൻ പോലും കഴിയുന്നില്ല. ഓക്കെ, സൈലൻ്റ് ആയിട്ട് ചിലപ്പോൾ ആരും കാണാണ്ടൊക്കെ മാറിയിരുന്ന് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളെ ഓർത്ത് ഒരുപാട് വേദനിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ആ വ്യക്തിക്ക് ആ ഒരു സങ്കടം പുറത്ത് കാണിക്കാൻ പോലും കഴിയുന്നില്ല. ആരോടും എക്സ്പ്രസ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. ഓക്കെ, അത്രയും ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. പക്ഷെ അവരുടെ മനസ്സിൽ ഒരുപാട് ഉത്കണ്ഠകളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് അവർ സഫർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു new ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്കിടയിൽ ഒരു റിയൂണിയൻ പോസിബിലിറ്റിയുമാണ് ഇവിടെ കാണുന്നത്. അതായത് ഇരുവർക്കും രണ്ടുപേരും അവരുടെ ലൈഫിൽ ഉണ്ടായാൽ മാത്രമേ ആ ഒരു കംപ്ലീഷൻ ഉണ്ടാവുള്ളൂ എന്നുള്ളത് രണ്ടുപേരും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ആ ഒരു പുറത്ത് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ട്രാപ്പിൽ ഈ വ്യക്തി പെട്ടുപോയതായിട്ടാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, പക്ഷെ അതിൽ നിന്നെല്ലാം ഈ വ്യക്തി പുറത്തേക്ക് വരും. ആ ഒരു അവയർനെസ് ആണ്. ചില തെറ്റിദ്ധാരണകളായിരിക്കാം, ചിലപ്പോൾ ചില വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളെ അവരുമായിട്ട് എന്താണ് ആ ഒരു സെപ്പറേഷനിലാക്കിയതുമായിരിക്കാം. പക്ഷെ അതിൽ നിന്നെല്ലാം ഈ വ്യക്തി സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെയൊക്കെ നീക്കിക്കൊണ്ട് അവർ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ആ റിയാലിറ്റി, ഇപ്പോഴത്തെ റിയാലിറ്റിയിൽ നിന്നും അവർ മാറി മറ്റൊരു സിറ്റുവേഷനിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. That means definitely ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയൊരു മാറ്റം, അതായത് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ manifestation ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നിമിഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു മാറ്റം സംഭവിക്കുമെന്നുള്ളതും ഇവിടെ വ്യക്തമാണ്. ഓക്കെ, പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ മേ ബി നിങ്ങൾക്കായിരിക്കാം ഈ ഒരു സാഹചര്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, സാഹചര്യം അനുസരിച്ച് നിങ്ങൾ എടുക്കുക. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിച്ച് പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു റിലേഷൻഷിപ്പിൽ പോകാൻ കഴിയുന്നതോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ പൂർണ്ണമായിട്ടും വേണ്ട എന്ന് കരുതി മാറ്റി വെക്കാനോ ഒന്നും കഴിയുന്നുണ്ടാവില്ല. അത്രയും ഒരു സ്ട്രോങ് കണക്ഷനാണിത്, അത്രയും ബോണ്ടിങ് ഉള്ള കണക്ഷനാണിത്. ഓക്കെ, നമുക്ക് നമ്മുടെ ചോദ്യത്തിനുള്ള ആൻസർ ലഭിച്ചിട്ടില്ല. അവർക്ക് നിങ്ങളിപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ക്ലാരിഫിക്കേഷൻ നോക്കാം. അവർക്ക് നിങ്ങളിപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ?
അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? അവരുടെ സിറ്റുവേഷൻസ് ആണ് നമുക്ക് ആദ്യമേ തന്നെ ലഭിച്ചിട്ടുള്ളത്. അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ക്ലാരിഫിക്കേഷൻസ്. യെസ്, സക്സസ് ആണ് നമുക്ക് ആദ്യം തന്നെ വന്നിട്ടുള്ളൊരു ക്ലാരിറ്റി. Yes, the miser. Okay, തീർച്ചയായിട്ടും അവർക്ക് അവരുടെ സാഹചര്യങ്ങളെ വളരെ ബുദ്ധിപൂർവ്വം തന്നെ എന്താണ് മറികടന്ന് അതിലൊരു സക്സസ് ഉണ്ടായി നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തൊക്കെയായിരുന്നാലും അവർ ഏതൊരു സിറ്റുവേഷനിലായിരുന്നാലും അവർക്ക് അഗാധമായിട്ടുള്ളൊരു ദുഃഖം അവരിൽ നമുക്ക് കാണാം. അതായത് അവർ നിങ്ങളെ അത്രത്തോളമാണ് മിസ് ചെയ്യുന്നത്. അവർക്ക് ആ ഒരു ദുഃഖം അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ളത്. അതായത് എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആ ഒരു വാതിൽ കടന്ന് പുറത്തേക്ക് വരാൻ കഴിയുന്നില്ല. അത്രയും അവരുടെ ജീവിതത്താലെ അല്ലെങ്കിൽ സാഹചര്യങ്ങളാലെ ചുറ്റപ്പെട്ട രീതിയിലാണ് അവർ കാണുന്നത്. അവരത്രയും ഒരു നിഷ്കളങ്കനായ അല്ലെങ്കിൽ നിഷ്കളങ്കയായ ഒരു വ്യക്തിയാണ്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കൂടുതൽ പേർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നമുക്ക് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. Beyond illusion. Okay, ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും അധികമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലൊരു മാറ്റം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. യെസ്, അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇതിനോടകം ഇപ്പോൾ സെപ്പറേഷൻ ടൈമിലായിരിക്കാം, എങ്കിൽ പോലും ഈ ഒരു സമയത്ത് അവർ നിങ്ങൾക്കായിട്ട് ഒരുപാട് ഗിഫ്റ്റുകൾ അവർ വാങ്ങി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു ദിവസത്തിൽ നിങ്ങളെ അവർ വിഷ് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവില്ല. അതിലെല്ലാം ഒരുപാട് സങ്കടമുണ്ട് ഈ വ്യക്തിക്ക്. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നൽകാനായിട്ടൊക്കെ ആ വ്യക്തി ഒരുപാട് ഒരുപാട് പ്രസൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതായിട്ട് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ലോ ഡൗണിൽ അല്ലെങ്കിൽ വളരെയധികം ഇഴഞ്ഞു നീങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾക്കെല്ലാം ഒരു വേഗത ഇല്ലാത്തതുപോലെ കാണുന്നതിൽ ഈ വ്യക്തി അമിതമായിട്ട് ദുഃഖിക്കുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവരുടെ ലൈഫിന് ഒരു കംപ്ലീഷൻ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അല്ല എങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ശൂന്യതയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഓക്കെ, ഇനിയും ഈ ഒരു കാര്യം ഇങ്ങനെ നീട്ടി വെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഒരാളിത് പൂർണ്ണമായിട്ടും വിട്ടുമാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അവരുടെ ലൈഫിൽ പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തിരുന്ന ആ മൊമെൻറ്റ്സിലാണ് അവരിപ്പോൾ ഉള്ളത്. ഈ ഒരു നിമിഷത്തിൽ പോലും അവർ ആ പാസ്റ്റ് ലൈഫിലാണ് ജീവിക്കുന്നത്. ഓരോ നിമിഷവും അവർക്ക് ആ ഓർമ്മകളിലൂടെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് മ്യൂസിക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. മ്യൂസിക്കൊക്കെ ഒരുപാട് കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തികളാണ്. മേ ബി നൈറ്റ് ടൈംസിലൊക്കെ അവർ നിങ്ങളെ ഓർക്കുന്ന സമയത്ത് ഒരുപാട് മ്യൂസിക് കേൾക്കുന്നുണ്ടാവാം. നിങ്ങൾ അവർക്ക് നൽകിയിട്ടുള്ള ചിലപ്പോൾ ചില ഇമേജസ് അല്ലെങ്കിൽ ചില പിക്ചേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ റിപ്പീറ്റായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടാവാം. യെസ്, ഇപ്പോൾ അവർ മാനസികമായിട്ട് തന്നെ ഒരുപാട് തകർന്നിരിക്കുകയാണ്. അവർക്ക് ഭയങ്കരമായിട്ടുള്ള തെറ്റിദ്ധാരണകളാണ് അവരുടെ ലൈഫിനെ കുറിച്ച് പോലും. ഓക്കെ, ആ ലൈഫിൽ ഇനി നിങ്ങളില്ലാണ്ട്, ആ ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, അവരാകെ തകർന്നു പോകും എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത് എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, അവരുടെ മാനസിക നില അത്രയും തകർന്ന്, അത്രയും മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ് ഓരോ നിമിഷത്തിലും. മേ ബി അത് കരിയറും റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് പലർക്കും. അതുപോലെ തന്നെ ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഈ വ്യക്തിക്ക് ഉണ്ട് എന്നും കാണുന്നുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് ആരോടും പറയാൻ കഴിയുന്നില്ല. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇപ്പോൾ അവർ ഇത്രയും ഒരു സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് നിങ്ങളുടെ സപ്പോർട്ട്, ഒരു വാക്കായിട്ടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങളുടെ ആ ഒരു സാമീപ്യം മാത്രം മതി, അവരുടെ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ മാറ്റം ഉണ്ടാവും എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. റിയാക്റ്റീവ്. ഓക്കെ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ് പലർക്കും. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്, എടുത്തുചാട്ടം എന്നുള്ളൊരു ക്യാരക്ടറുണ്ട്. ഓക്കെ, സഡനായിട്ട് റിയാക്ട് ചെയ്യുന്നു. ഓക്കെ, നമ്പർ 6 ഇമ്പോർട്ടൻ്റ് ആണ്. 29. ഓക്കെ, 29 മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം, നിങ്ങളുടെ ബർത്ത് മന്തിലുള്ള ഡേറ്റ് ആയിരിക്കാം. 2 days. Okay, 2 days ഒരു പോസിബിലിറ്റിയാണ്. 2 ദിവസത്തിനുള്ളിൽ ഒരു ചേഞ്ച് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണാം. Letter P and short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് ആ ഒരു കാര്യം വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് നമ്പർ 16. ഓക്കെ, ഈ ഒരു 16 എന്ന് പറയുന്ന നമ്പറിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number 9. Okay, February month.
ഇമ്പോർട്ടൻ്റ് ആണ്. Letter D. Okay, D എന്നുള്ളൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Letter M, letter B, 22. Okay, maybe ഇത് ചിലവർക്ക് ഇത് ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡേറ്റ് ആയിരിക്കാം. 26 and April month significant ആണ്. ഓഗസ്റ്റ് മന്ത് കിട്ടിയിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവണം. ഡിസംബർ മന്ത് സിഗ്നിഫിക്കൻ്റ് ആണ്. ലിബ്ര, ഇതൊരു സോഡിയക് സൈൻ ആണ്. മേ ബി ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആയിരിക്കാം. ലെറ്റർ എ കിട്ടിയിട്ടുണ്ട്. നമ്പർ 20, 11 11. ഓക്കെ, ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ചിലപ്പോൾ ഈ ഒരു സമയത്ത് റിപ്പീറ്റായിട്ട് ഈ നമ്പർ കാണുന്നുണ്ടാവാം. ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ള transformation. Letter C. Okay, 11 11 repeat ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ആ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഓക്കെ, ഒന്നും സംഭവിക്കില്ല, യാതൊരു രീതിയിലുള്ള പോസിറ്റിവിറ്റിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന വ്യക്തികൾക്കാണ് ഈ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല, നിങ്ങൾക്ക് അത്രയും ഒരു സർപ്രൈസ് ആയിരിക്കും. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് നമുക്ക് ഏഞ്ചൽ നമ്പർ അടുത്തടുത്ത് വന്നതുകൊണ്ടാണ് എനിക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്തത്, അതാണ് ഞാൻ പറഞ്ഞത്. Okay, 23 and hearing issue. Okay, hearing problems ഉള്ള വ്യക്തികളുണ്ട്. മെയ് മന്ത് എബ്രോഡുള്ള വ്യക്തികളാണ്, സോറി ആണ്. 33, 31, ഈഗോ, കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികൾ, ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈഗോ അങ്ങുള്ള വ്യക്തിയായിരിക്കാം. 37, 29, number 14, gardening കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. Yes possible. Okay, letter Y, January month, May month, letter P and letter S and finally true love. Okay, ഇതൊരു യഥാർത്ഥ പ്രണയമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ കണക്റ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.